ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ കുറച്ച് പച്ചക്കറികൾ മാത്രം ഇട്ടിട്ടുള്ള ഒരു സാമ്പാറാണേ. നാലോ അഞ്ചോ ഐറ്റം പച്ചക്കറി മാത്രമേ ഉള്ളൂ. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനകത്ത് തക്കാളി, ക്യാരറ്റ്, മൂന്ന് നാല് കോവയ്ക്ക, ഒരു ചെറിയ വെള്ളരിക്ക, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഇത്രയേ ഉള്ളൂ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ ചേർക്കാം. ഞാനിതെല്ലാം ഒന്ന് തൊണ്ടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ഇന്നത്തെ തട്ടിക്കൂട്ട് സാമ്പാറിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരു സാമ്പാറുണ്ടാക്കി ഇഡ്ഡലിയും കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഫുള്ള് കാണണേ, കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാനിതിൻ്റെ എല്ലാം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്ന് നമുക്ക് കഷ്ണങ്ങളാക്കാവേ. പച്ചക്കറിയെല്ലാം തൊലിയൊക്കെ ചെത്തി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കഷ്ണങ്ങളാക്കാം. പച്ചക്കറി അരിഞ്ഞെടുത്തതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചേർത്തു. ഇനി ഞാൻ പരിപ്പ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു കുക്കറിനകത്തേക്ക് ചേർത്തു. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം ചേർത്തു. നികക്കെ വെള്ളം ഒഴിച്ചു കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ചു. പച്ചക്കറിയുടെ ലെവലിൽ നിൽക്കുന്ന പോലെ തന്നെ വെള്ളം ഒഴിച്ചു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് കുക്കറടച്ച് വെച്ച് വേവിക്കാം. പരിപ്പും പച്ചക്കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിത് sambar പൊടി ഉപയോഗിച്ചാണ് വെക്കുന്നത്. ഇതിപ്പോൾ ഇത്രയും വേകാനായിട്ട് ഒരു മൂന്ന് വിസിലാണ് അടിച്ച്. ഇനി അതിനാവശ്യമായിട്ടുള്ള sambar പൊടി എടുത്ത് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരപ്പിൻ്റെ പരുവത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ച് അരപ്പും ചേർത്ത് sambar കഷ്ണം വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളൊക്കെ ചേർത്ത് സാമ്പാറാക്കാം. ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടാകുമ്പോൾ കടുകിടാം. കടുകിട്ടു. കടുക് ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ ഉലുവ ഇട്ട് ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിരുന്ന sambar പൊടി sambar പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
sambar പൊടി വെള്ളത്തിൽ ചാലിച്ച് ഇങ്ങനെ അരപ്പ് പോലെ ആക്കാതെ ഡയറക്റ്റ് എണ്ണയിലോട്ടിട്ട് ഇങ്ങനെ മൂപ്പിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ കുഴച്ചിട്ടേക്കുന്നത് കേട്ടോ. വെള്ളം ഒഴിച്ചൊന്ന് ചെറുതായിട്ട് കുഴച്ച് ഒരു അരപ്പ് പോലെ ആക്കി ചേർത്തത്. അങ്ങനെ ചേർത്താൽ അധികം കരിഞ്ഞു പോകത്തില്ല. ഡയറക്റ്റ് പൊടിയായിട്ടിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാൻ സാധ്യത ഒത്തിരിയുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും പച്ചക്കറിയും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാവേ. അരപ്പും പച്ചക്കറിയും പരിപ്പും എല്ലാം കൂടെ നല്ലതുപോലെ മിക്സായിട്ട് വരട്ടെ. ഇതിന് നല്ല കായത്തിൻ്റെ മണമൊക്കെ ഉള്ളതാണ് കേട്ടോ ഈ sambar പൊടിക്ക് ഞാൻ ഉപയോഗിച്ചത്. ഇനിയിപ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇച്ചിരി കായപ്പൊടി അല്ലെങ്കിൽ കായം വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്താൽ മതി. അപ്പം നമ്മുടെ sambar റെഡിയായി. ഇനി നമുക്ക് കഴിക്കാം. ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാറും ഇഡ്ഡലിയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് പോണേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.